ഹലോ ഹായ്, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ തുണികൾ അലക്കിയിട്ടുണ്ട് കേട്ടോ വാഷിംഗ് മെഷീനിൽ. എന്നിട്ട് അതിൻ്റെ ശേഷം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അരി അടുപ്പത്തിടുമ്പോൾ. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായി ചോറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. മോന് വന്നിട്ട് ലീവായല്ലേ, ലീവായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഒക്കെ വെക്കുന്നത്. അടുപ്പ് കത്തി കിട്ടാനാണ് കേട്ടോ പാട്. കത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു കൊള്ളി വെച്ചാൽ മതി. ചോറ് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊള്ളി മാത്രം മതി കേട്ടോ. അപ്പം അത് തീ അങ്ങനെ കത്തിക്കോളും, ചൂടും ഉണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് കുറച്ച് പിന്നെ അര കിലോ ഇറച്ചി വാങ്ങിയിട്ടുണ്ട് ചിക്കൻ കേട്ടോ. അപ്പോൾ അതൊന്ന് കറി വെക്കണം. അപ്പോൾ അരിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കന് അടുപ്പിൽ വെക്കാം കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഉള്ളി, തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ഇതിലാണ് കേട്ടോ ചോപ്പ് ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്ക് ഇന്ന് ചോപ്പ് ചെയ്തിട്ട് എങ്ങനെ കറി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം മെഡിക്കലിന് ഇങ്ങനെ ഫ്രീ കിട്ടുന്ന കേട്ടോ. ദീപാവലി പൊങ്കലൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങൾ അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഇപ്പോഴാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ല പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കറി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മൺചട്ടി അടുപ്പത്ത് വെക്കാം കേട്ടോ. എല്ലാം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും വ്യൂസ് ഇല്ലാത്ത കാരണം പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമൊക്കെ മടിച്ചിട്ട് ഇടാതെ നിൽക്കും. പിന്നെയും തോന്നും ഇടാം, ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഉള്ളി തക്കാളിയൊക്കെ വേഗം വാടി കിട്ടും കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ആ ഒരു കാര്യം ഇടാൻ മറന്നുപോയി കേട്ടോ, ചിക്കൻ മസാല. അറിയാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് കേട്ടോ സി കെ എന്നിട്ട് വെച്ചിക്കണം. പച്ചമുളക് ഇടാൻ മറന്നു കേട്ടോ.
നല്ല വാടിയിട്ടുണ്ട് കേട്ടോ മസാലയൊക്കെ. നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ വേകാനുള്ള വെള്ളം ഒഴിക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന കാരണം ഓരോന്നും മറക്കാണ്. രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, ഏലക്കായി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് തിളച്ചതിന് ശേഷം ഒരു സാധനം കൂടെ ഇടാണ്ട് കേട്ടോ. എന്താന്ന് അപ്പം കാണിക്കാം. ഇതാ ഓല, പിന്നെ കിഴങ്ങ് കേട്ടോ. നമുക്ക് ചിക്കനായാലും ബീഫായാലും ഒക്കെ കിഴങ്ങ് ഇടണം. അപ്പോൾ വീടിൻ്റെ മേലെ കുറച്ച് പെയിൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം കേട്ടോ. നമ്മൾ ഗോതമ്പ് കഴുകിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെയിലൊക്കെ പോയി, വെയിൽ പോയി തോന്നുന്നു. രാവിലെ കഴുകിയിടണം. അപ്പോൾ ഒന്ന് പച്ചക്കറി കറി രാവിലെ വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ഇറച്ചി ഞങ്ങൾ ഈ രണ്ട് കഷ്ണം എടുത്തിട്ട് പൊരിക്കാൻ വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണക്ക് വില കൂടിയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ നമ്മൾ അവിടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ഉണ്ടായിരുന്നത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ താളിക്കാൻ നമുക്ക് എന്തായാലും വെളിച്ചെണ്ണ വേണമല്ലോ, വേറെ ഒരാവശ്യത്തിനും എടുക്കില്ല കേട്ടോ. തലയിൽ തേക്കാനും ഇങ്ങനെ കറി താളിക്കാനൊക്കെ ആയിട്ട്. തേങ്ങ ഞങ്ങൾക്ക് പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് തേങ്ങൻ്റെ പ്രശ്നമല്ല. തേങ്ങ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. എന്നാൽ പിന്നെ വെളിച്ചെണ്ണക്ക് എന്തുകൊണ്ടാണ് വില കൂടിയെന്ന് മാത്രം അറിയണില്ല കേട്ടോ. എല്ലാം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിൻ്റെ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടെ കൊടുക്കാം. ഉള്ളി തക്കാളിയൊക്കെ അങ്ങനെ ചോപ്പ് ചെയ്ത് ഇട്ടത് കൊണ്ടില്ലേ നല്ല അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. വെന്തിട്ട് എന്താ കാണുന്നേയില്ല.
അപ്പോൾ നമ്മളെ ചിക്കൻ കറിയൊക്കെ നല്ല വെന്ത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കിഴങ്ങൊക്കെ വെന്തുടഞ്ഞു. ഇനി പപ്പടവും പൊരിച്ചിട്ട് ചിക്കനും കൂടി പൊരിക്കാം കേട്ടോ. പപ്പടം പെട്ടെന്ന് പൊങ്ങി വരാതിരിക്കാൻ കത്തി കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഒരു ഹോൾസ് ഇട്ടാൽ മതി കേട്ടോ. അതുകൊണ്ട് അധികം പൊങ്ങിയിട്ടില്ല, പാകത്തിന് പൊങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് സൈഡൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. ചിക്കനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. എല്ലാ മസാലയും ഇട്ടിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോറും ചിക്കൻ മസാലയും എല്ലാം കുറേശ്ശെ ഇട്ടിട്ടുണ്ട്. വെന്ത ഇറച്ചിയായതുകൊണ്ട് വേഗം പൊരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതിൽ കുറച്ച് ഉള്ളി ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉണ്ടായ കാരണം എന്താണെന്ന് ഞാൻ പിന്നൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.